സൈക്കിൾ, ടോയ്സ്, സ്പോർട്സ് ഐറ്റംസ് എന്നിവയ്ക്കായി പ്ലേ സ്റ്റോർ എന്ന സ്ഥാപനം cherupuzha കാക്കിഞ്ചാലിൽ പ്രവർത്തനം ആരംഭിച്ചു. cherupuzha ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന ടോയ് വേൾഡിന്റെ സഹോദര സ്ഥാപനമാണ് പ്ലേ സ്റ്റോർ.
വർഷങ്ങളായി cherupuzha, ആലക്കോട് എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ടോയ് വേൾഡിന്റെ സഹോദര സ്ഥാപനമാണ് കാക്കേഞ്ചാലിൽ പ്രവർത്തനമാരംഭിച്ച പ്ലേ സ്റ്റോർ. കുട്ടികൾക്ക് ആവശ്യമായ ടോയ്കൾ, cycle, sports items, baby accessories, തൊട്ടിലുകൾ, ഇലക്ട്രിക് സൈക്കിളുകൾ, കാറുകൾ തുടങ്ങിയവയുടെ അതിവിപുലമായ ശേഖരം തന്നെയാണ് പ്ലേ സ്റ്റോറിൽ ഒരുക്കിയിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നറുക്കെടുപ്പിലൂടെ വിജയിയായ ജോർജ് ഇന്ത്യാട്സ് നിർവഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി cherupuzha യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha unit president J Sebastian, Surya Santhosh, ATV Rajesh തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്ഥാപനത്തിൽ EMI സൗകര്യം ഉടൻ ഏർപ്പാടാക്കുമെന്ന് സ്ഥാപന ഉടമ CP Afsal പറഞ്ഞു.
cherupuzha-യിൽ നമ്മുടെ ഈ കുട്ടികൾക്കായിട്ടുള്ള ഷോറൂം ഇതിപ്പോൾ അഞ്ചാമത്തെ വർഷമാണ്. അഞ്ചാമത്തെ വർഷം നമ്മളിപ്പം പുതിയ ഷോറൂം ഇവിടെ cherupuzha-യിൽ വിശാലമായിട്ട് തുടങ്ങിയതാണ്. cherupuzha-യിൽ മുന്നേ ഉള്ളത് ടോയ് വേൾഡാണ്. അത് വിജയിപ്പിച്ച് ഇവിടുത്തെ കസ്റ്റമർ സ്വീകരിച്ച് അത് സ്ഥാപനം. പിന്നെ നമുക്കുള്ളത് ആലക്കോടാണ്. ആലക്കോട് ജനങ്ങൾ നെഞ്ചിലേറ്റി എന്ന് തന്നെ പറയാം. പിന്നെ ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമുക്ക് ഈ പഴയ സൈക്കിൾ സ്വീകരിച്ച് പുതിയ സൈക്കിൾ നിങ്ങൾക്ക് കൊണ്ടുപോകാം. എക്സ്ചേഞ്ച് ഓഫറുണ്ട്. പിന്നെ EMIയുടെ സൗകര്യം വൈകാതെ തന്നെ ശരിയാകുന്നതാണ്.
cherupuzha-യുടെ വളർച്ചയിൽ 70 വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും. Biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി 10 മണി വരെ AC room സൗകര്യം. 70-ാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് 50% വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzha-യുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക 9447300157.